മുട്ടയുടെ വില കൂടി, ചിക്കൻ്റെ വില കൂടി, നാളികേരത്തിൻ്റെയും വില കൂടി. ഇങ്ങനെ കൂടിക്കൊണ്ടിരുന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഇതൊന്നും കുറയുന്ന കാണുന്നില്ലല്ലോ, അതല്ലേ പ്രശ്നം. അവശ്യ സാധനങ്ങളുടെ വില വർധനവ് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് നമ്മുടെ അടുക്കളയാണ്. തട്ടുകടയിൽ നിന്ന് മാത്രമല്ല, വീട്ടിൽ നിന്നൊക്കെ ഭക്ഷണം കഴിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന ആളുകളുണ്ട്. അതും മുട്ട രാവിലെ ഒരു ഓംലെറ്റോ ഒരു ബുൾസയോ അതല്ലെങ്കിൽ മുട്ട പുഴുങ്ങിയതോ കഴിക്കാതെ കുട്ടികളെ പോലും നമുക്ക് അയക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടല്ലോ വീടുകളിൽ. കൊല്ലം തങ്കശ്ശേരിയിൽ ബെറ്റ്സി എഡിസന്റെ വീട്ടിൽ നിന്ന് നമ്മുടെ ദിലീപ് ദേവസ്യ ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഈ വിലക്കയറ്റം, മുട്ടയുടെ, തേങ്ങയുടെ, ഒപ്പം തന്നെ വെളിച്ചെണ്ണയുടെ, ചിക്കൻ്റെയൊക്കെ വിലക്കയറ്റം വീടിനെ ബാധിച്ചതെന്ന് നോക്കാം. രാവിലെ എന്തായാലും നമ്മുടെ ദിലീപ് ദേവസ്യ അടുക്കളയിൽ തന്നെയുണ്ട്. രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചു എന്ന് തോന്നുന്നു. Dileep, very good morning Dileep. അടുക്കളയിലുണ്ടല്ലോ ദിലീപ്, എന്താണ് അടുക്കളയിലെ വിശേഷങ്ങൾ? സാധനങ്ങളുടെയൊക്കെ വില കൂടുതൽ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ അറിഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും doctor Arunkumar, very good morning. ഈ അങ്ങാടിയിലെ വില ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കുന്നത് അടുക്കളയിലാണ്. നമ്മൾ ഈ അങ്ങാടിയിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങൾ ആ വില കൂടുമ്പോൾ അത് അടുക്കളയിലെ പാത്രങ്ങളിൽ ആ സാധനങ്ങളുടെ എണ്ണം കുറയുകയും രുചികളിൽ അല്പം കുറവ് വരുത്തുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ മക്കൾ ഒരു ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മമാരിപ്പോൾ പറയുന്നത് എന്താ, വില കൂടുതലാണ്, അത് വേണ്ട, വാങ്ങണ്ട, നമുക്ക് ആഴ്ചയിൽ ഒന്ന് മതി. അങ്ങനെ പറയുന്ന ഒരു അമ്മയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. ആ, ബെസ്റ്റ് ചേച്ചിയാണ്. ചേച്ചി, ഇങ്ങനെ ഇപ്പോൾ ഈ വിലക്കയറ്റം എങ്ങനെ? ഇപ്പോൾ ദോശയാണ് ഇപ്പോൾ ചേച്ചി ചൂടുന്നത്. ഈ ദോശയ്ക്ക് ചട്നി വേണം, ആ, അതിന് തേങ്ങ വേണം, വെളിച്ചെണ്ണ വേണം, കടുക് വേണം. ഇതിനൊക്കെ വിലക്കയറ്റം എങ്ങനെ ബാധിക്കുന്നുണ്ട്?
വിലക്കയറ്റം സാധാരണക്കാരെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. കാരണം ഡെയിലി വരുമാനം ഉള്ള ഡെയിലി തൊഴിലാളികളുണ്ട്, പക്ഷേ മാസ വരുമാനമുള്ളവരുണ്ട്. അത് നമ്മളൊരു രീതിക്ക് ഫിക്സ്ഡ് ആക്കി വെച്ചേക്കുവാണ്. അടുക്കള കാര്യങ്ങൾ മാത്രമല്ല, നമുക്ക് ഇലക്ട്രിസിറ്റി ഉണ്ട്, വണ്ടിയുടെ ഇ എം ഐ കാണും. അങ്ങനെ ഒരു സാധാരണക്കാരൻ്റെ കുടുംബത്തെ എന്തൊക്കെയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. പക്ഷേ ഈ വിലക്കയറ്റം വന്നു കഴിയുമ്പോൾ എല്ലാം മാറി മറിയുകയാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളിപ്പോൾ ചോദിക്കുന്ന എന്തെങ്കിലുമൊക്കെ ആഹാരങ്ങൾ, നമ്മുടെ കൊച്ചുങ്ങളെല്ലാം അങ്ങനെ ആഗ്രഹിക്കുന്നവരാണ്.
മഴക്കാലമൊക്കെയാണ്, എന്തെങ്കിലുമൊക്കെ നല്ല ഉണ്ടാക്കി.
ആ ഇപ്പൊ ചിക്കൻ മേടിക്കണമെന്ന് പറഞ്ഞാൽ പറ്റില്ല. കാര്യം മൂന്ന് കടയുണ്ടെങ്കിൽ ആ മൂന്നിടത്തും മൂന്ന് വിലയായിരിക്കും. പക്ഷെ മേടിക്കാൻ പോകുമ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു കണ്ടെയ്നറിൻ്റെ പ്രശ്നം പറഞ്ഞാൽ കൊല്ലത്താകെ ഇഷ്യൂ ആണ്. കാരണം മീനില്ല, മുട്ടയ്ക്ക് വില കൂടി, അതുപോലെ കടല, പരിപ്പ്, പ്രോട്ടീൻ കൊടുക്കണമെന്ന് പറയുന്നു. എന്നാൽ നമ്മളമ്മമാർ കുഞ്ഞുങ്ങളെ വളർത്തുക എന്നുള്ളത് അവർ ആരോഗ്യകരമായി വളരണമെന്നുള്ളതാണ്. പക്ഷെ അതും നമുക്കിപ്പോൾ പറ്റുന്നില്ല. വല്ലാത്തൊരു പ്രതിസന്ധിയാണ് അടുക്കളയിൽ. അടുക്കളയിൽ നമ്മൾ അതിനകത്ത് വെച്ചിട്ട് നമ്മളെല്ലാം
ഈ സാധനങ്ങൾ ഇപ്പോൾ വാങ്ങുന്നതിലൊരു ഒരു നിയന്ത്രണം വെച്ചിട്ടുണ്ടോ ഈ വിലക്കയറ്റത്തിന്?
തീർച്ചയായും, കാരണം വിലവിവര പട്ടിക നമ്മൾ നോക്കിയാണ് ചെന്നിട്ട് കുറേ നേരം ഇതിൽ നിന്ന് നോക്കിയിട്ടാണ് ഏറ്റവും കുറഞ്ഞത് എവിടെയാണ്, ഏറ്റവും കൂടാത്ത സാധനങ്ങൾ ഏതാണ്.
ഓക്കെ
ഇവിടൊന്നും നമുക്ക് പറ്റുന്ന രീതിയിൽ അടുക്കളയിൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഫുഡ് വെച്ച് കൊടുക്കാൻ പറ്റുന്നതേയില്ല.
ദിലീപ്, വീട്ടിൽ മുട്ട ഡെയിലി കൊടുക്കാറുണ്ടോ കുട്ടികൾക്കെന്നൊന്ന് ചോദിക്കൂ.
ഡോക്ടർ അരുൺകുമാർ കേട്ടല്ലോ, അടുക്കളയിലെ കാര്യം. മുട്ട കൊടുക്കാറുണ്ടോ കുട്ടികൾക്ക്? ഇപ്പത്തെ
മുട്ട കൊടുക്കാറുണ്ട്, എല്ലാ ദിവസവും മുട്ട കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ വില കൂടിയ കാരണം ഞങ്ങൾ അതുമൊക്കെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് പോവുകയാണ്.
ഓക്കെ,
ഓംലേറ്റും എല്ലാത്തിനും ഒരു പരിധി വന്നിരിക്കുന്നു ഡോക്ടർ.
ഓംലെറ്റ്.
ഇപ്പൊ ഇതിപ്പോ എനിക്ക് കാണിച്ചത് തൊട്ടാൽ കൈ പൊള്ളുന്ന സാധനം ആയതുകൊണ്ട് എല്ലാത്തിനും ഗ്ലൗസ് ഇട്ടിട്ട് പിടിക്കുകയാണെന്നാണ് ചേച്ചി ആദ്യം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വിലക്കയറ്റമാണ് ഈ നാട്ടിൽ വരുന്നത്. അത് ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കുന്നത് നമ്മളുടെ അടുക്കളകളിലാണ്. അടുക്കളയിൽ മാത്രമല്ല, നമ്മുടെ, ആ, ഭക്ഷണ രാ-, പദാർത്ഥങ്ങളുടെ രുചികളിൽ പോലും അത് കാര്യം.
തീർച്ചയായിട്ടും നമ്മൾ ഒന്ന് പാനിക്കാവേണ്ട ആവശ്യമില്ല.
ബാധിക്കും.
Thank you Dileep, thank you.
ചിലർ ഒഴിവാക്കുന്നു എന്നാണ് കാര്യം.
എന്തായാലും മെഡിസിൻ അവിടെ നിന്ന് നല്ല ദോശ അവിടെ കരിഞ്ഞു പോകാതെ ദോശ എടുത്തോളാൻ പറഞ്ഞോളൂ, തട്ടിക്കിടപ്പുണ്ട് ദോശ. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെയൊക്കെ വീട്ടിലെ ഈ അവസ്ഥ ഇതാണ്.
അതാ ദോശ കരിയുന്നു.
വലിയ പാനിക്കാക്കാൻ പറഞ്ഞതല്ല, ഒന്ന് കരുതിയിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അടുത്ത ഒരു മാസത്തേക്ക് ട്രോളിംഗ് നിരോധനമുണ്ട്, ചിക്കൻ്റെയൊക്കെ വില അല്പം കൂടെ കൂടും എന്നുള്ളതാണ് അത് സൂചിപ്പിക്കാൻ പറഞ്ഞതാണ്. എന്തുകൊണ്ടാണ് ഇതിന് വില കൂടുന്നത് എന്ന് നമ്മൾ ആലോചിക്കുമ്പോഴാണ് മുട്ട കൂടുതൽ വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് തന്നെ വരുന്ന മുട്ടയുടെ വരവ് കുറഞ്ഞു മാത്രമല്ല മുട്ടയുടെ ഉപഭോഗം കൂടി എന്നുള്ളതാണ്. രണ്ട്, നാളികേരം നമ്മുടെ ഇവിടെ കേരളത്തിൽ ഉൽപ്പാദനം വളരെ കുറഞ്ഞു, അതും തമിഴ്നാട്ടിൽ നിന്ന് കൂടുതൽ വരണം. കരിക്ക് വിൽക്കാൻ തുടങ്ങി. കരിക്കിന് അമ്പത് രൂപ വരെയാണല്ലോ ഇപ്പോൾ പുറത്ത് മാർക്കറ്റിൽ നമ്മൾ വാങ്ങുമ്പോൾ കുടിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ മുപ്പത്തഞ്ച് നാൽപ്പത് രൂപയൊക്കെ കർഷകർക്ക് കിട്ടുന്നു, ചിലയിടങ്ങളിൽ മുപ്പതാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ കരിക്ക് വെട്ടിക്കൊടുത്ത് ലാഭം ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ അവർ അങ്ങനെയാണ് കർഷകരിരിക്കുന്നത്. അപ്പം തേങ്ങ കിട്ടുന്ന ഒരു സാഹചര്യമില്ല കേരളത്തിൽ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നാളികേരത്തിന് വില കൂടുന്നു, മുട്ടയുടെ വില കൂടുന്നു. ചെറിയ രീതിയിലുള്ള വർധനമാണെങ്കിലും അത് അടുക്കളയൊക്കെ ബാധിച്ചു തുടങ്ങി. കരുതിയൊക്കെ ഇരിക്കണം, മുണ്ട് മുറുക്കി ഉടുക്കേണ്ട സാഹചര്യമൊന്നും ആയിട്ടില്ല, ഒന്ന് കരുതിയിരിക്കണം എന്ന് പറഞ്ഞു എന്ന് മാത്രം. ചില അവശ്യ സാധനങ്ങളുടെയൊക്കെ വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്.